കവിത അമ്മക്കിളി. രചന വൃന്ദ മേനോൻ. ആലാപനം മണികണ്ഠൻ. കാട്ടുതീയാളിപ്പടരുന്നു, കാടുകത്തും നമ്മേ പോകൂ, നിന്നോടുയിർ കാത്തുവെക്കം മടങ്ങൂ, വംശങ്ങളിനിയും തുടരട്ടെ നിന്നിലൂടെ വിരാമം. ചിറകുമുളയ്ക്കാത്ത പൈതങ്ങൾ എരിയുന്ന തീയിൽ നിന്നുമുയർന്ന് പറക്കുവാനാവില്ല, പക്ഷങ്ങൾ വിരിക്കാനാവില്ല, ദുർബലരല്ലോ ഞങ്ങൾ. ജ്വലിക്കുന്ന തീയിൽ വെന്തെരിഞ്ഞാലും മക്കളിനിയും പിറക്കും, നിനക്ക് കാലം നന്മകളിനിയും ബാക്കി വയ്ക്കും. ഈ കണ്ണീരും ഓർമ്മകളുമുണങ്ങും, പൂമരങ്ങൾ പിന്നെയും പൂക്കും, നിൻ വഴികളിലമ്മേ പോകൂ. ചുറ്റും കനക്കുന്ന പുകച്ചുരുളിൽ വേവുന്ന ചൂടിൽ കലപിലയായി മാലാഖക്കുഞ്ഞുങ്ങൾ തൻ കിളിക്കൊഞ്ചലുകൾ ഗന്ധർവ മന്ത്രണങ്ങളിൽ പ്രണയം പകർന്ന സ്നേഹോപഹാരങ്ങളീ കുഞ്ഞുങ്ങളമ്മ തൻ ജീവന്റെ നേർസാക്ഷ്യങ്ങൾ. പറക്കമുറ്റാത്ത മക്കൾ തൻ വാക്കുകൾ കേട്ടു പടർന്ന കരിമഷിയുടെ തിളക്കത്തിൽ കറുത്ത കൺകളിലെ നിറഞ്ഞ നനവിൽ മധുര നിമിഷങ്ങളടർന്നു വീഴുന്നുണ്ട്. ഭൂതസ്മൃതിയുടെ സ്പന്ദനങ്ങളുതിരുന്നുണ്ടമ്മയ്ക്കു നോവുന്നുണ്ടു നല്ലോണം. ചിരിയടർന്നു വീണൊരു ഹൃദയം ചതഞ്ഞരഞ്ഞു മണ്ണോടു ചേരാൻ വെമ്പുന്നുണ്ട്. അനുവാദം ചോദിക്കാതസ്തമിക്കുന്ന സന്ധ്യയോട് വിട ചൊല്ലി പറന്നകന്നിത്തിരി ദൂരം ജരിത തിരികെയെത്തി കൂട്ടിൽ കുഞ്ഞുങ്ങളെ ചേർത്തിരുന്നു, കൊക്കുകൾ മുട്ടിയിരുന്നു.
അല്പമകലേക്ക് പറന്നും മടങ്ങി മക്കളെ മുകർന്ന് കരഞ്ഞു കേണും പകലിരവുകൾ കൊഴിഞ്ഞു പോയി. ഖാണ്ഡവ വനത്തിൽ തീയണഞ്ഞവൾ കൂടുകൂട്ടിയ പൂമരം കാറ്റിൽ കൈകൾ വീശി നിന്നു, നീളെ വീശി നിന്നു. മനതാരിൽ പടർന്ന തീയുടെ ചൂടാറിയില്ലവളുടെ പ്രിയതമനെത്തി കാമിനിയൊത്തു വിളയാടി നിൽക്കേ. വനമഗ്നിദേവൻ വിഴുങ്ങുന്ന ചിത്രം കണ്ട് ഞാനൊന്നു പോയി നോക്കി വരാമെന്നു ചൊല്ലിയ കാമുകനോടന്നേരം വന്ന അരിശവുമടക്കി ലഭിത നിങ്ങൾക്കു മക്കളെ കാണാൻ തിടുക്കമായെന്നാക്ഷേപിച്ചെങ്കിലും അതു കൂട്ടാക്കാതെ അണഞ്ഞച്ഛൻ പക്ഷി അതെല്ലാം ഗൗനിച്ചില്ല. ജരിതമുഖം തിരിച്ചു മൗനം ഭജിച്ചു. മുറിവാകും മുന്നേ വസന്തമായിരുന്നു ഞാൻ നിനക്ക്, മുറിവാകും മുന്നേ വസന്തമായിരുന്നു ഞാൻ നിനക്ക്, ഉപേക്ഷിതയാകും മുന്നേ നിന്റെ പ്രണയമായിരുന്നു. സാരംഗപ്പക്ഷി അവനോടു പറയാതെ പറഞ്ഞ ഈരടികൾ സാന്ദ്രമേഘമായി പൊഴിയാനൊരുങ്ങവേ. മക്കളുണ്ടായാൽ പെണ്ണിന് പതിയോട് പ്രേമം കുറയുമല്ലോ എന്ന് പഴി പറഞ്ഞവിടുന്നു തിടുക്കം ഗമിച്ചാൻ. വെയിലാറും നേരത്ത് മന്ദപാലമുനിവര്യൻ.